Welcome to movie brand. വർഷങ്ങളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് kaviyoorponnamma. നായികയായും സഹനടിയായും അമ്മയായും മുത്തശ്ശിയായും എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലം മുതലേ മലയാളികളെ വിസ്മയിപ്പിച്ച നടി കൂടിയാണ് kaviyoorponnamma. സിനിമയും ജീവിതവുമായി ഏറെ ബന്ധപ്പെടുത്തി കാണുന്ന മലയാളിക്ക് എന്നും അമ്മയുടെ മുഖവും മനസ്സും നൽകി ഊട്ടിയുറക്കിയത് കവിയൂർ പൊന്നമ്മയാണ്. സിനിമാ ലോകത്തെ അമ്മയായിട്ടാണ് കവിയൂർ പൊന്നമ്മയെ സിനിമാ പ്രേമികൾ ഇന്നും കാണുന്നത്. ഇപ്പോൾ നടിയെ സംബന്ധിച്ചൊരു ദുഃഖകരമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് kaviyoorponnamma അന്തരിച്ചു. 80 വയസ്സായിരുന്നു. രോഗബാധിതയായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കവിയൂർ പൊന്നമ്മയുടെ ആരോഗ്യനില വഷളായിരുന്നു. ഇതേ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഗായികയായി കലാജീവിതം ആരംഭിച്ച് നാടകത്തിലൂടെ അഭിനേത്രിയായി സിനിമയിലെത്തിയ പൊന്നമ്മ സത്യൻ, മധു, പ്രേം നസീർ, സോമൻ, സുകുമാരൻ, mammooty, mohanlal തുടങ്ങിയവരുടെ എല്ലാം അമ്മവേഷങ്ങളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. നെഗറ്റീവ് റോളുകൾ അടക്കം വ്യത്യസ്ത വേഷങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. 1000-ത്തോളം സിനിമകളിൽ അഭിനയിച്ചു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിനയത്തിൽ സജീവമല്ല kaviyoorponnamma. അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത നടി വടക്കൻ പറവൂരിലെ കരിമാളൂരിലാണ് വസതിയിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. അതേസമയം അസുഖങ്ങളെല്ലാം ഭേദമായി kaviyoorponnamma ജീവിതത്തിലേക്ക് തിരികെ എത്തണേ എന്ന പ്രാർത്ഥനയിലായിരുന്നു സഹപ്രവർത്തകരെല്ലാവരും. എന്നാൽ അതിനിടയിലായിരുന്നു ഈ ദുഃഖവാർത്ത അവരെ തേടിയെത്തിയത്. നേരത്തെ ആരോഗ്യനില മോശമായതറിഞ്ഞ് അമേരിക്കയിലുള്ള ഏക മകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിലെത്തിയിരുന്നു. ഇവർ പിന്നീട് മടങ്ങിയിരുന്നു. നിലവിൽ ഇളയ സഹോദരനും കുടുംബവുമാണ് അവരെ നോക്കാനുണ്ടായിരുന്നത്.